വെറും നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സൂപ്പർ icecream ഇൻ്റെ റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളെ ടെൻഡർ കോക്കനട്ട് icecream കേട്ടോ, കരിക്ക് icecream. ആദ്യം അര ലിറ്റർ പാലെടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞു വരുന്ന സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയത് ഇട്ട് കൊടുക്കണം. പഞ്ചസാര അലിഞ്ഞു വരുന്ന സമയത്തേ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ, പൂർണ്ണമായി അലിഞ്ഞതിന് ശേഷം. ഇനി കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഒരുപാട് നമുക്കങ്ങ് കട്ടിയാവണ്ട, നല്ല കുറുകുറ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടായിരിക്കും ചെറുതായിട്ട് കട്ടിയായി വരുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാർ എടുക്കുക, അതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ടെൻഡർ കോക്കനട്ട് icecream അല്ലേ തയ്യാറാക്കുന്നത്, ആ ഒരു അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് ഒരു കപ്പ് അളവിൽ കരിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് കട്ടകളൊക്കെ വരും, അതൊന്നും കുഴപ്പമില്ല. അത് ഇടയ്ക്ക് നമുക്ക് ആ ഒരു ടെൻഡർ കോക്കനട്ട് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ലതുപോലെ അരിച്ച് വന്നിട്ട് സോറി അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കൊരു ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണല്ലോ, നല്ലതുപോലെ അടയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഫ്രീസറിനകത്തോട്ട് വെക്കുക. ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടെൻഡർ കോക്കനട്ട് icecream ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ icecream വേണമെന്ന് പറയുകയാണെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ടെൻഡർ കോക്കനട്ട് ഇല്ലെങ്കിൽ സാധാ കോക്കനട്ട് ആയാലും മതി കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ചൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു, റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.